പാരീസ് ഒളിമ്പിക്സിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതിഹാസ ഇന്ത്യൻ ഹോക്കി താരം PR Sreejesh. Olympics ഹോക്കിയിൽ സ്പെയിനെ 2-1 തോൽപ്പിച്ച് ഇന്ത്യ വെങ്കലം നേടിയതിന് പിന്നാലെയായിരുന്നു ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 2 പതിറ്റാണ്ടോളമായി ഇന്ത്യയുടെ വന്മതിലായിരുന്ന താരം രണ്ടാം ഒളിമ്പിക്സ് മെഡൽ നേടിയാണ് കളമൊഴിഞ്ഞത്. ഹോക്കിയിൽ ഇന്ത്യയുടെ മുഖശ്രീയായിരുന്ന PR Sreejesh കളമൊഴിയുന്ന വേദനയിലാണ് ആരാധകരെല്ലാം. എന്നാൽ തനിക്ക് ശേഷം മറ്റൊരാൾ എത്തുമെന്ന പ്രതീക്ഷ പകർന്നു നൽകിയാണ് PR ശ്രീജേഷിന്റെ പടിയിറക്കം. ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം വിരാട് കോഹ്ലി വന്നതുപോലെ തനിക്ക് ശേഷവും ഒരാൾ ഉറപ്പായും വരുമെന്നായിരുന്നു PR Sreejesh പറഞ്ഞത്. പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇന്ത്യൻ ഹോക്കിയിലേക്ക് മികച്ച താരങ്ങൾ എത്തുമെന്ന പ്രതീക്ഷ ശ്രീജേഷ് പങ്കുവച്ചത്. ശ്രീജേഷിന് പകരം ഇന്ത്യൻ ഹോക്കിയുടെ ഗോൾവല കാക്കാൻ ആരെന്ന ചോദ്യം ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു താരത്തിന്റെ മറുപടി. അതിനോടൊപ്പം തന്നെ ശ്രീജേഷ് ആരാണെന്ന് പോലും അറിയാത്ത ചില മലയാളി സച്ചിൻ ആരാധകർ ശ്രീജേഷിന്റെ ഈ വാക്കുകൾ കേട്ട് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചിനെ വെച്ച് സ്വയം താരതമ്യം ചെയ്തു എന്നതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. പക്ഷേ ശ്രീജേഷ് എന്ന താരം ഇന്ത്യൻ ഹോക്കിയിൽ ആരായിരുന്നുവെന്നും ഇന്ന് ലഭിക്കാത്ത അംഗീകാരവുമൊക്കെ ഉറപ്പായും നൽകുന്നത് ഒരുപക്ഷെ അടുത്ത തലമുറയായിരിക്കും. ഇന്ന് എല്ലാവരും ശ്രീജേഷിനെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലകളിൽ അയാൾ അവഗണിക്കപ്പെട്ടിരുന്നു എന്നത് ശ്രീജേഷ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒപ്പം നമ്മളെല്ലാം അത് കണ്ടറിഞ്ഞിട്ടുള്ളതുമാണ്. കഴിഞ്ഞ വർഷത്തെ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി വന്ന ശേഷം സർക്കാർ ഉൾപ്പെടെ ആരുമൊന്ന് അഭിനന്ദിക്കാൻ പോലും തയ്യാറാകാത്തതിന്റെ വിഷമം ശ്രീജേഷ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. നമുക്കറിയാം, 2 ഒളിമ്പിക്സിൽ തുടരെ മെഡൽ നേടുന്ന ആദ്യ മലയാളി താരമാണ് ശ്രീജേഷ്. മലയാളികൾ മെസ്സിക്കും റൊണാൾഡോയ്ക്കും എന്തിന് സഞ്ജു വി സാംസണ് പോലും കൊടുക്കുന്ന പിന്തുണ നൽകാത്ത കായിക രംഗത്തുള്ള ഇതിഹാസ താരമാണ് PR Sreejesh. ഹോക്കിയിൽ ഇന്ത്യക്കൊരു ഗോട്ടുണ്ടെങ്കിൽ അത് മലയാളിയായ PR Sreejesh ആണ്. മാത്രമല്ല, അവിസ്മരണീയമായ പ്രകടനത്തിലൂടെയാണ് ശ്രീജേഷ് തന്റെ അവസാന മത്സരവും അവസാനിപ്പിച്ചത്. കളി തീരാൻ 1 മിനിറ്റും 20 സെക്കൻഡും മാത്രമുള്ളപ്പോൾ സ്പെയിനിൽ ലഭിച്ച പെനാൽറ്റി കോർണർ ഷോട്ട് ശ്രീജേഷ് തടുത്തിട്ടപ്പോൾ തന്നെ ഇന്ത്യ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും വെങ്കലം ഉറപ്പിച്ചിരുന്നു. എന്നാൽ പരീക്ഷണം അവിടെയും അവസാനിച്ചിരുന്നില്ല. 44 സെക്കൻഡുകൾ ബാക്കിയുള്ളപ്പോൾ വീണ്ടും സ്പെയിന് അനുകൂലമായി പെനാൽറ്റി കോർണർ ലഭിച്ചു. മനസാന്നിധ്യം കൈവിടാതെ പോരാടിയ ടീം ഇന്ത്യ അതിനെയും അതിജീവിച്ചു. അവസാന നിമിഷത്തെ സമ്മർദ്ദത്തെ മറികടന്ന് ഇന്ത്യയുടെ ഹോക്കി സ്റ്റിക്കിൽ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും വെങ്കല തിളക്കം വന്നു. ഇന്ത്യൻ ഹോക്കിയുടെ വികാരമായി ശ്രീജേഷ് മാറുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറെ വർഷമായി അഭിമാനത്തോടെ കാണുകയാണ്. 2006-ലാണ് ശ്രീജേഷ് ഹോക്കി ദേശീയ ടീമിൽ അംഗമാവുന്നത്. 2016-ലെ റിയോ ഒളിമ്പിക്സിൽ ടീമിനെ നയിച്ചു. Champions Trophy, Junior Asia Cup മത്സരങ്ങളിൽ best goal keeper of the tournament പുരസ്കാരവും നേടി. ടോക്കിയോ ഒളിമ്പിക്സിൽ ജർമ്മനിയെ പരാജയപ്പെടുത്തുന്നതിലും പ്രധാന പങ്കുവഹിച്ചിരുന്നു. 2021-ൽ World Games Athlete of the Year പുരസ്കാരവും ശ്രീജേഷിനെ തേടിയെത്തി. ഈ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. രാജ്യം പത്മശ്രീ, ഖേൽരത്ന പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുമുണ്ട്. 45ഓളം ഷോട്ടുകളാണ് ശ്രീജേഷ് പാരീസിൽ മാത്രം തടുത്തിട്ടത്. കരിയറിലെ അവസാന മത്സരവും ഒളിമ്പിക്സും പൂർത്തിയാക്കിയ ശ്രീജേഷ് ഈ നാട് കണ്ട എക്കാലത്തെയും വലിയ കായിക ഇതിഹാസങ്ങളിൽ ഒരാളാണ്. അക്ഷരം തെറ്റാതെ ശ്രീജേഷിനെ നമുക്ക് വിളിക്കാം The legend.